കയ്യില്ലേ നക്കണോ?
என்னை விட்டுட்டு போக மாட்டல்ல?
நீங்களா போன்னு சொல்ற வரைக்கும் எங்கேயும் போக மாட்டேன்.
ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എന്റെ കൂടെ കൂടിയിരിക്കാ, വല്ലതും തിന്നും കഴിച്ചു പൊക്കോട്ടെന്ന് ഞാനും വിചാരിച്ചു.
അതേ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
ഞാൻ ഉദ്ദേശിച്ചത് വരുമാനത്തെ കുറിച്ചാണ്. ജീവിക്കാൻ കാശ് വേണമല്ലോ, ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
ഇവിടെ പണിയെടുക്കണ ആരെങ്കിലും ഉണ്ടാ? ഏ? ഏ? ദേ പണിയെടുക്കണ ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം. ഉം. എന്താടാ ഇത്?
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ജോലി?
ആ, ജോലി
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
നിനക്ക് പറ്റാത്തതായി ഈ ലോകത്തൊന്നുമില്ല. നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. അതിനുവേണ്ടി ഈ ലോകം മുഴുവൻ നിന്റെ കൂടെ തന്നെയുണ്ട്.